ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള എൽ ജെ ഡിയുടെ സെക്രട്ടേറിയറ്റ് ധർണയാണ് നമുക്ക് പിന്നിൽ കാണാൻ സാധിക്കുന്നത്. നമുക്കതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്കൊന്ന് കടക്കാം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇത്തരത്തിലുള്ള ഒരു ധർണ സംഘടിപ്പിക്കാനുള്ള കാരണം എന്താണ്?
സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ മുൻകാലങ്ങളിൽ നമ്മൾ ധർണ നടത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് മെമ്പർമാർക്ക് പെൻഷൻ അനുവദിക്കുക, ലോട്ടറി തൊഴിലാളികളുടെ ക്ഷേമം വർദ്ധിപ്പിക്കുക, തൊഴിലാളികളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുക, അവരെ കാരുണ്യ പദ്ധതി അവർ ബഹിഷ്കരിച്ചിരുന്നു, അത് പുനഃസ്ഥാപിക്കുക, അങ്ങനെയുള്ള പല കാര്യങ്ങളും ആണ് നമ്മളിത് ഇവിടെ കൂടാൻ കാരണം. അതിനുപരിയായിട്ട് നൂറോളം കായ നൂറോളം സ്ഥലത്ത് ക്രിക്കറ്റ് താരങ്ങൾ, അവിടെ ഒരു പ്രാദേശിക ക്രിക്കറ്റ് താരങ്ങൾ അവർ
ആദരിക്കൽ കൂടിയാണ്.
ആദരിക്കലൂടിയുണ്ട്. അവരെന്ന് പറഞ്ഞാൽ നൂറ് സ്ഥലത്ത് പോയി ട്രോഫി നേടി വന്നവരാണ്. അവരുടെ ഹാർഡിക് ക്ലബ് എന്നാണ് അവരെ പേര്. അവർ അവരെ ആരും തിരിഞ്ഞു നോക്കാനില്ല. അവരൊരു പത്തഞ്ഞൂറോളം പേര് ഇങ്ങനെ ഈ ക്രിക്കറ്റ് കളിച്ച് നൂറോളം സ്ഥലത്തുനിന്ന് ട്രോഫി നേടി ആന്ധ്രയിൽ പോയി രണ്ടാം സ്ഥാനം നേടി. അവർക്ക് ആറായിരം രൂപ രണ്ടാം പ്രൈസ് കിട്ടി. അത് കഴിഞ്ഞിട്ട് ദുബായിൽ പോകാൻ വേണ്ടി അവരെ ക്ഷണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് ഇന്നോട്ട് ആറ് സ്ഥലത്ത് ഇനിയിപ്പോൾ കളിയുണ്ട്. അപ്പോൾ ഈ നൂറോളം ഈ അഞ്ഞൂറോളം പേര് അവർ കളിച്ച് ഇത്രയും രീതിയിൽ നല്ല രീതിയിൽ വന്നപ്പോൾ ഈ സർക്കാരിൻ്റെ അടുത്ത് വന്നപ്പോൾ കായികമായിട്ട് അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുവാൻ ഈ സർക്കാരോ മറ്റുള്ളവരോ തയ്യാറായില്ല. അതിൻ്റെ പേരിൽ അവരെ ഒന്ന് പ്രൊജക്റ്റ് ചെയ്ത് അവരെ സെക്രട്ടേറിയറ്റ് ഇടയിൽ അവർ നേടിയ കപ്പും അവർ നേടിയ കാര്യങ്ങളും പറയുവാൻ വേണ്ടിയാണ് ഈ സമരം. ഈ സമരം എന്ന് പറഞ്ഞാൽ ധർണയാണ്, വേറെ ഒന്നുമല്ല. നമ്മളിത് ധരിപ്പിക്കുകയും അടുത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അടുത്തൊരു സർക്കാർ മാറി വന്നാൽ അവർക്കെല്ലാം തൊഴിൽ കൊടുക്കാമെന്നുള്ള വാഗ്ദാനം യു ഡി എഫ് തന്നിട്ടുണ്ട്. ആ തന്നതിൻ്റെ പേരിലാണ് ഇതിവിടെ നടത്തുന്നത്. അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഈ ഇവരെ വെച്ച് തന്നെ ഈ രാഹുൽ ഗാന്ധി പറഞ്ഞ ഈ പ്രാദേശിക തൊഴിൽദാന പദ്ധതി എന്ന് പറഞ്ഞാൽ പ്രാദേശികമായിട്ട് തൊഴിൽ ചെയ്യാൻ കഴിവുള്ളവരെ അതാത് സ്ഥലങ്ങളിൽ തൊഴിൽ കൊടുത്ത് പത്തറുപതിനായിരം പേർക്ക് ഈ ഒറ്റ വർഷം കൊണ്ട് തൊഴിൽ കൊടുക്കാനുള്ള പദ്ധതി കെ പി സി സിയുമായിട്ട് ആലോചിച്ച് നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് ആറ്റിങ്ങൽ അജിത്തും ശ്രീ ചന്ദ്രബാബുവും അതേപോലെ മറ്റ് യു ഡി എഫിൻ്റെ ആൾക്കാരും കൂടി രംഗത്ത് വരികയാണ്. അതിനുവേണ്ടി ഒരു ഒരു വാർഡിൽ നിന്ന് രണ്ട് പേർക്ക് തൊഴിൽ ആദ്യമായിട്ട് കൊടുക്കും ഒരു കുടുംബത്തിന്. അവർക്ക് അവരെ ജീവിതകാലം തൊഴിൽ കൊടുക്കുവാനും ഇരുപതിനായിരം രൂപയെ കുറയാത്ത ശമ്പളം നമ്മളുണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. അതൊരു ട്രസ്റ്റായിട്ടാണ് നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ചെല്ലാം ഇനിയും പ്രസിഡന്റ് പറയാനുണ്ട്, സംസ്ഥാന പ്രസിഡന്റ്. അത് കഴിഞ്ഞിട്ട് K P C C president secretary Liju ഇവിടെ എത്തും, ശരത്ചന്ദ്ര പ്രസാദ് വരും. പിന്നെ സുനിൽ എൽ ജെ ഡിയുടെ അഖില സംസ്ഥാന പ്രസിഡന്റുണ്ട്. അഖിലേന്ത്യാ പ്രസിഡന്റ് ഇവിടെ വരാമെന്നാണ് പറഞ്ഞിരുന്നത്. അദ്ദേഹം ഇത് രാഹുൽ ഗാന്ധി ധരിപ്പിക്കും എന്നുള്ളത് കൊണ്ട് അദ്ദേഹം വയനാട്ടിൽ വേറൊരു പരിപാടിയായതുകൊണ്ട് കെ സുധാകരൻ അങ്ങോട്ട് പോയിരിക്കും പോയിരിക്കും. അത് പ്രധാനമാണ് അവിടുത്തെ ഇലക്ഷൻ, അതുകൊണ്ട് അങ്ങോട്ട് പോയിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഈ പരിപാടി ഇവിടെ എത്തിയിട്ട് അടുത്ത പരിപാടി അടിയന്തരമായിട്ട് പ്രസ് ക്ലബിൽ തന്നെ വിളിച്ച് ഇതിൻ്റെ എല്ലാം രൂപരേഖകൾ അവിടെ തയ്യാറാക്കി തരും. അത് കഴിഞ്ഞാൽ തന്നെ ഒരു ഒറ്റ മാസം കൊണ്ട് തന്നെ ഈ ചെറുകിട വ്യവസായ യൂണിറ്റ് നമ്മൾ നടപ്പിലാക്കും. ചെറുകിട വ്യവസായ യൂണിറ്റ് എന്ന് പറയുന്ന രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും അംഗീകാരത്തോടുകൂടി ഉള്ള പരിപാടിയാണ്. അവർ നടപ്പിലാക്കുവാനുള്ള എല്ലാ പദ്ധതികളും നടപ്പിലാക്കിയിട്ടുണ്ട്. ഇത് ഈ നടപ്പിലാക്കാൻ ഒരു വാർഡിൽ നിന്നും രണ്ടുപേരെ നിന്ന് വാങ്ങുന്ന കാശല്ല, ഇത് നമ്മൾ മുടക്കുന്ന കാശ്. അത് ട്രസ്റ്റായിട്ട് നമ്മൾ രൂപീകരിച്ച് നടത്തും. ഇതാണ് ഇതിൻ്റെ രൂപരേഖ. അതേപോലെ തന്നെ ഈ പഞ്ചായത്ത് മെമ്പർമാർക്ക് പെൻഷൻ അനു അനുവദിക്കണമെന്നാണ്.
നിലവിൽ പഞ്ചായത്ത് മെമ്പറിന് പെൻഷൻ ലഭിക്കുന്നില്ലേ?
ലഭിക്കുന്നില്ല, ഒരു പൈസയും അവർക്ക് കൊടുക്കുന്നില്ല. പഞ്ചായത്ത് മെമ്പർമാർ ഈ എൺപത്തി അയ്യായിരം പേര് ഇപ്പോഴുണ്ട്. മരിച്ചവരുണ്ട്, മരിക്കാത്തവരുണ്ട്. ഈ എം എൽ എമാർക്കെല്ലാം അവർക്ക് ശമ്പളവും പെൻഷനും വേണോ? അഞ്ച് വർഷത്തിലൊരിക്കൽ അവർക്ക് പെൻഷൻ കൂട്ടിക്കൊണ്ടിരിക്കുന്നു. ഈ ഇവിടെ ഉള്ളവർക്ക് അത് കൊടുക്കുന്നില്ല. അഞ്ച് വർഷത്തിലൊരിക്കൽ എം പിക്ക് കൊടുക്കുന്നുണ്ട്, എം എൽ എക്ക് കൊടുക്കുന്നുണ്ട്, മറ്റുള്ളവർക്ക് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ മന്ത്രിയുടെ സ്റ്റാഫിലുള്ളവർക്ക് അഞ്ച് വർഷം കഴിയുമ്പോൾ അവർക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട്. അഞ്ച് വർഷം കഷ്ടപ്പെട്ട് വാർഡുകളിൽ കിടന്ന് പ്രവർത്തിക്കുന്ന ഈ പഞ്ചായത്ത് മെമ്പർമാർക്കും കൗൺസിലർമാർക്കും ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർക്കും മാത്രം കൊടുക്കാത്ത കാരണത്താലാണ് ഈ ധർണ ഇവിടെ ചെയ്യുവാൻ തീരുമാനിച്ചത്.
ഇതാണ് ഇതിൻ്റെ രൂപരേഖ.
ഇതൊക്കെയാണ് ആവശ്യങ്ങളും ഇതിന്റെ രൂപരേഖയും.
എല്ലാ ആവശ്യത്തിനും ഞങ്ങൾ അവരെ കൂടെ ഉണ്ടാവും.
ഇപ്പോഴത്തെ സർക്കാർ നടപ്പിലാക്കാത്ത പല കാര്യങ്ങളും
പല പദ്ധതികളും നടപ്പിലാക്കും. അതേപോലെ തന്നെ സ്കൂൾ കുട്ടികൾക്ക് അടുത്തതിന് കൺസെഷൻ ഒഴിവാക്കുന്ന പദ്ധതി വരെ ഈ പദ്ധതിയിൽ കൂടെ നമ്മൾ നടപ്പിലാക്കും. അതേപോലെ തന്നെ വനിതകൾക്ക് പെൻഷൻ, വനിതകൾക്ക് ബസ്സിൽ യാത്ര ചെയ്യാനുള്ള സൗകര്യം ഞങ്ങൾ ഈ ഇത് ഒറ്റ വർഷം കൊണ്ട് നടപ്പിലാക്കി തീർന്നു കഴിഞ്ഞാൽ അവർക്കത് കൺസെഷൻ ചെയ്യുന്ന ഒരു പദ്ധതിയും കൂടെ അവരെ ഫണ്ട് നമ്മൾ കൊടുക്കും. അത്ര വണ്ണം നല്ല രീതിയിൽ യു ഡി എഫിൻ്റെ ആളുകൾക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടിയാണ് ഈ പദ്ധതി ഇവിടെ തീരുമാനിച്ചത്.
വരും സർക്കാരുകൾ മാറി ഭരിക്കുമ്പോൾ ഈ ഒരു പദ്ധതികളെല്ലാം നമുക്ക് ആവിഷ്കരിക്കും എന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
മാറി പ്രതീക്ഷിക്കണേ എല്ലാം ഇത് തുടങ്ങിക്കഴിഞ്ഞു തുടങ്ങിക്കഴിഞ്ഞു അതിന് മാറ്റമൊന്നും വരുത്തിയിട്ടില്ല.
തുടങ്ങിക്കഴിഞ്ഞു.
ഇപ്പം തന്നെ ഞാൻ എൺപതോളം പേർക്ക്, എൺപത് കുടുംബത്തിന് ജീവിക്കാനുള്ള ഒരു മാർഗം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞു. അവർക്ക് പെൻഷനും എല്ലാം കൊടുക്കത്തക്ക ഒരു സംവിധാനം ഉണ്ടാക്കി കഴിഞ്ഞു. അതൊന്നും ഞാൻ ഇനി സർക്കാരിൻ്റെ കൂടെ പറഞ്ഞില്ലെങ്കിൽ അവർ കൈയിട്ട് വാരിക്കൊണ്ട് പോകും. അതിനെ നമുക്ക് തരാതെ ആക്കും ആ പദ്ധതികൾ, അതിനെ അവർ കട്ട് ചെയ്യും. പക്ഷേ അതുകൊണ്ടാണ് ഇപ്പം ആ പദ്ധതി ഇവരുടെ അടുത്ത് വെളിപ്പെടുത്താത്തത്.
സർക്കാരുകളെന്ന് പറയുന്നത് പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടിയിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പൊ
അവർ അവർ ചെയ്യുന്നില്ല, അവർക്കറിയില്ല ആ പദ്ധതി ഇങ്ങനെ നടത്തിയാൽ ഇങ്ങനെ ആവും എന്ന് അവർക്കറിയില്ല. ഇവർക്ക് തൊഴിൽ കിട്ടുമെന്ന് അവർ ധരിക്കില്ല. അവരെ കാര്യം മാത്രമേ അവർ നോക്കുന്നുള്ളൂ. അവരെ സമ്പത്തും അവരെ ആനുകൂല്യങ്ങളും അവരെ ജീവിത സൗകര്യവും അവരെ മക്കളെ ജീവിത സൗകര്യവും മാത്രമേ അവർ നോക്കുന്നുള്ളൂ. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇവർക്ക് ഈ കാലഘട്ടത്തിൽ അവരെ ടൂറ് പോകാനും മറ്റുള്ള സ്ഥലങ്ങളിൽ പോകാനും മാത്രമേ അവർക്ക് സമയമുള്ളൂ. ഈ പാവങ്ങളിൽ പോകുന്നതും വരുന്നതും പട്ടിണി കിടക്കുന്നതും അവർക്കറിയില്ല. അവരെ വീട്ടിലുള്ള ആരും പട്ടിണി കിടക്കുന്നില്ല. ആ കാലഘട്ടത്തിൽ ഇത് വേണം, ഇത് നടപ്പിലാക്കണം എന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഞാൻ തന്നെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം ഉണ്ടാക്കണമെന്നും പറഞ്ഞ് തിരിച്ചിട്ടൂർ ടൂറിസ്റ്റ് കേന്ദ്രം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മെമ്മോറാണ്ടം കൊടുത്തിട്ട് ഇരുപത് വർഷമായി. അത് പദ്ധതി ഇപ്പം നമ്മൾ നടപ്പിലാക്കി നൂറ് പേർക്ക് തൊഴിൽ കൊടുക്കും. സർക്കാർ അനുവദിച്ചാൽ മാത്രം മതിയില്ല, പാറയിൽ അവർ നടത്തുന്നത് പോലെ നടത്തിയാൽ നമ്മൾ നൂറ് പേർക്ക് നെടുമങ്ങാട് തിരിച്ചിട്ടൂർ പാറ നടപ്പിലാക്കി അതിൻ്റെ അവിടുത്തെ എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി ഭക്തജന ടൂറിസ്റ്റ് കേന്ദ്രം ആക്കി മാറ്റും. അതിനും ഒരു ഒറ്റ വർഷം കൊണ്ട് നമ്മളത് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു.
ആ ഇപ്പോൾ തൊഴിലില്ലായ്മ അതിരൂക്ഷമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. പഠിച്ചിറങ്ങിയ ഒരുപാട് വിദ്യാർത്ഥികളാണ് തൊഴിലില്ലാതെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്.
ആ വിദ്യാർത്ഥികളെ മുപ്പത് ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കുന്ന പദ്ധതി അടുത്ത യു ഡി എഫ് സർക്കാർ നടപ്പിലാക്കും. അതിനുള്ള പ്രോജക്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിനി കൊടുത്താൽ മാത്രം, കൊടുക്കണേ ഇപ്പോഴും കൊടുക്കൂല. ഇവരെത്ര പേര് മാറിപ്പോകുമെന്ന് അറിഞ്ഞുകൂടാ.
യു ഡി എഫിൽ നിന്ന്. അതുകൊണ്ട് ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ കൊണ്ടുവന്ന് മറ്റുള്ളവർക്ക് വിതരണം ചെയ്യും. ആ യു ഡി എഫിന് കൊടുക്കാനുള്ള എല്ലാ പ്രോജക്റ്റും ഉണ്ട്. അതേപോലെ തന്നെ കറണ്ട് ചാർജിന് കുറയ്ക്കാനുള്ള പദ്ധതി, ഗ്യാസിൻ്റെ അത് മൂ എഴുപതിന് താഴോട്ട് നമ്മൾ കുറപ്പിക്കാനുള്ള പദ്ധതി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇവർക്ക് കൊടുത്താൽ ഇവർ പറയും ഞങ്ങളുടെ സർക്കാരാണ് കൊണ്ടുവന്നത്, നമ്മളെ പ്രോജക്റ്റ് അവർ കൊണ്ടുവന്നിട്ട് എന്തിനാ, നമ്മളെ പ്രോജക്റ്റുണ്ട്, നമ്മളെ സർക്കാർ വരുമ്പോൾ കൊടുക്കും, അത് നടപ്പിലാക്കും. ഇവർ നടപ്പിലാക്കില്ലെങ്കിൽ വരുന്ന സർക്കാരിനെ കൊണ്ട് ഞാൻ നടപ്പിലാക്കും. അതാണ് തീരുമാനം.
എന്തായാലും ജനങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയായിരിക്കും ഈ ഒരു സർക്കാർ.
ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒറ്റ വർഷം കൊണ്ട് ഞങ്ങൾ പൂർണ്ണമായും ജനങ്ങൾക്ക് വേണ്ടി നിൽക്കും. അത് കഴിഞ്ഞിട്ട് ഒരു വാർഡിൽ അറുപത്തഞ്ച് കുടുംബങ്ങൾക്ക് തൊഴിൽ കൊടുക്കുന്ന പദ്ധതി.
ഇതൊക്കെ വാക്കാൽ മാത്രമാണോ അതോ നമുക്ക് പ്രതീക്ഷിക്കാമോ നടപ്പിലാക്കാൻ പോകുന്നതാണ്?
വാക്കാല് വാക്കാലല്ല, ഇതെല്ലാം നടപ്പിലാക്കാൻ പോകുന്ന കാര്യം. ഈ യു ഡി എഫ് വന്നു കഴിഞ്ഞാൽ അപ്പാടെ നടപ്പിലാക്കിയിരിക്കും. ആ പ്രോജക്റ്റുണ്ട്, പ്രോജക്റ്റ് ഇവരാരെയും കയ്യിൽ നിന്ന് പൈസ തരണ്ട, പൈസ വരാനുള്ള മാർഗവും എല്ലാം നമ്മൾ കണ്ടുവച്ചിട്ടാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്, ഈ പദ്ധതി തുടങ്ങി. ഈ പയ്യന്മാർക്കെല്ലാം തൊഴിൽ കൊടുക്കും. ഇപ്പം തന്നെ എണ്ണൂറ് എണ്ണായിരം പേർക്ക് തിരുവനന്തപുരം ജില്ലയിൽ പണി ഒറ്റ വർഷം കൊണ്ട് കൊടുക്കും.
കൊടുക്കും, ഉറപ്പാണ്.
ഒറ്റ വർഷം ഉറപ്പാണ്.
എൽ ഡി എഫ് വരുന്നതിന് മുമ്പ് എല്ലാം ശരിയാകും എന്നുള്ളൊരു വാചകത്താലാണ് ഭരണത്തിൽ കയറിയത്.
അല്ല, അത് തുടക്കമിട്ടിട്ടാണ് നമ്മൾ യു ഡി എഫിന് വാക്ക് കൊടുത്തിരിക്കുന്നത്, നമ്മൾ നടപ്പിലാക്കുന്നു.
അതുപോലെ നടപ്പിലാക്കും, ഉറപ്പാണ്, ഉറപ്പാണ്.
ഉറപ്പാണത്. ഉറപ്പ് വേറെങ്ങും പറഞ്ഞിട്ട് പോണതല്ല, ഉറപ്പാണ്.
കാലാവധി പൂർത്തിയാക്കിയ മുൻ പഞ്ചായത്ത് മെമ്പർമാർക്കും കൗൺസിലേഴ്സിനും അടിയന്തരമായി പെൻഷൻ നൽകുക, ലോട്ടറി സമ്മാനങ്ങൾ വർദ്ധിപ്പിക്കുക, ആരോഗ്യ മേഖലയെ സംരക്ഷിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇവിടെ ഈ ധർണ സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇവരുടെ ആവശ്യങ്ങൾ സർക്കാർ കണ്ണു തുറന്ന് തന്നെ കാണട്ടെ. നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അനുജ പ്രകാശ്.